ചെടിച്ചട്ടികളിലും ഗ്രോ ബാഗുകളിലും ഒക്കെ ആയിട്ട് നമ്മൾ പച്ചക്കറികൾ കൃഷി ചെയ്യുമ്പോൾ അതിലേക്ക് വിത്തുകൾ പാകി തൈകൾ മുളപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പലരും പല രീതിയിലാണ് ചെയ്യുക. ഞാനും പല രീതിയിൽ തന്നെയാണ് വിത്തുകൾ മുളപ്പിച്ചെടുക്കാറുള്ളത്. അപ്പോൾ അതിൽ കരുത്തുള്ള തൈകൾ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന ആ പല രീതികളിൽ ഒന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എല്ലാവർക്കും പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം മൂന്ന് അളവ് പാത്രം മണ്ണെടുക്കുന്നുണ്ട്. ഇത് വിത്ത് പാകി മുളപ്പിക്കുന്ന പോട്ടുകളിലേക്ക് വെച്ച് കൊടുക്കാനുള്ളതാണ്. രണ്ട് പാത്രം സാധാരണ മണ്ണും മുൻകൂട്ടി കുമ്മായം ചേർത്ത് വെച്ച ഒരു പാത്രം മണ്ണും ആണ് ഇതിൽ ഞാൻ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഇപ്പോൾ കുമ്മായം ചേർത്ത് വെച്ച മണ്ണ് ഇല്ലെങ്കിൽ മൂന്ന് പാത്രം സാധാരണ മണ്ണ് എടുത്താലും മതി. ഉണങ്ങിയ കോഴിക്കാഷ്ടം മുൻകൂട്ടി വെള്ളം കുതിർത്തി വെച്ചത് ഇതിലേക്ക് ഒരു കപ്പ് ഒരു പാത്രം എടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു പാത്രം ചാണകപ്പൊടിയും രണ്ട് പാത്രം കമ്പോസ്റ്റും എടുക്കുന്നുണ്ട്. അപ്പൊ ഈ കമ്പോസ്റ്റ് നമുക്ക് വില കൊടുത്ത് വാങ്ങേണ്ട കാര്യമില്ല. നമുക്ക് ഇഷ്ടം പോലെ നമുക്ക് നമ്മുടെ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. അതുണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് എൻഡ് സ്ക്രീനിൽ അതിൻ്റെ അത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ടച്ച് കയറി ടച്ച് ചെയ്ത് കയറിയാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാനായിട്ട് കഴിയും. തരിയില്ലാത്ത പശമയമുള്ള മണ്ണാണെങ്കിൽ അതിലേക്ക് രണ്ട് കപ്പ് മണലോ അല്ലെങ്കിൽ എംസാൻഡോ കൂടി ഇതിലേക്ക് ഇതുപോലെ ചേർക്കണം. പിന്നെ ഒരു പിടി വേപ്പിൻ പിണ്ണാക്ക് കൈകൊണ്ട് തിരുമ്മി പൊടിച്ചിട്ട് അതിലേക്ക് ചേർക്കുക കൂടി ചെയ്യുക. ഇതെല്ലാം കൂടി ഒന്നിച്ച് നന്നായിട്ടൊന്ന് കുഴച്ച് മിക്സ് ചെയ്തെടുക്കുക. ഇത് ഇതുപോലെ എന്തിലേക്കെങ്കിലും വാരി എടുത്തു വെക്കുക. പിന്നെ ഇതിൽ നമ്മൾ വിത്ത് പാകേണ്ട ആവശ്യം കഴിച്ചാൽ ബാക്കിയുള്ളത് നമുക്ക് തൈകൾ പറിച്ച് നടുന്ന ആ പോട്ടി മിക്സിലേക്ക് ചേർക്കുകയും ചെയ്യാം. ഇതിൽ വെള്ളത്തിൻ്റെ ഈർപ്പം കുറവാണെങ്കിൽ ഒരല്പം വെള്ളം വിതറിയിട്ട് ഒരു എങ്ങോട്ടെങ്കിലും ഒന്ന് മാറ്റി വെച്ച് ഒന്ന് മൂടി വെക്കുക. അങ്ങനെ ഇരുന്ന് ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം വീണ്ടും അതെടുത്ത് ഒന്നുകൂടി ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. ഇതിലൊരല്പം വെള്ളം കൂടിയിട്ടുണ്ട്. എൻ്റെ ചെറിയ പേരക്കുട്ടി എങ്ങാണ്ടോ കുറച്ച് വെള്ളം എടുത്ത് അതിൽ കൊണ്ടുപോയി ഒഴിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. പാകി വിത്തുകൾ മുളപ്പിക്കാനായിട്ട് എടുക്കുമ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഒരല്പം സ്യൂഡോമോണോസ് ഇതിൽ വേണമെങ്കിൽ കലർത്തി കൊടുക്കുക. അപ്പോൾ ഇത് ഇതുപോലെ ഒരു നുള്ള് സ്യൂഡോമോണോസ് എടുത്തിട്ട് ഇതുപോലെ വെള്ളത്തിൽ കലക്കിയിട്ട് ഒരു ഒരു ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ മതി. അതിനുശേഷം ഇത് പാകിയെടുക്കുക. ഇനിയിപ്പോൾ ഇത് സ്യൂഡോമോണോസ് വേണമെന്നില്ല, നേരിട്ട് വിത്തുകൾ ഇതുപോലെ വെള്ളത്തിൽ ഒരല്പസമയം കുതിർത്തിയിട്ട് നമ്മൾ പാകി മുളപ്പിക്കാൻ തുടങ്ങിയാലും മതി. സ്യൂഡോമോണോസ് വളങ്ങൾ വിൽക്കുന്ന കടകൾ, ചെടിച്ചട്ടി, ഗ്രോ ബാഗ്, കൃഷി സംബന്ധമായ കാര്യങ്ങൾ ഒക്കെ വിൽക്കുന്ന കടകളിൽ നമുക്ക് വാങ്ങാൻ കിട്ടും.
ഇവിടെ ഞാൻ സിമന്റ് ചെടിച്ചട്ടിയിലാണ് വിത്തുകൾ മുളപ്പിക്കുന്നത്. ഇതുപോലെ നമുക്ക് ഗ്രോ ബാഗിലോ സീഡ് ട്രൈകളിലോ എന്തിൽ വേണമെങ്കിലും മുളപ്പിക്കാം. ചട്ടീൻ്റെ അടിയിൽ ഒരല്പം ചരൽ കല്ലുകൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നീട് ചട്ടിയുടെ മുക്കാൽ ഭാഗത്തോളം നല്ല മേൽമണ്ണ് കുറച്ച് ഇട്ട് കൊടുക്കുക. വലിയ കല്ലുകളും കരടും വേരുകളും ഒക്കെ എടുത്ത് മാറ്റണം. പിന്നീട് അതിന് മീതെ ഒരു അര ഇഞ്ച് കനത്തിൽ നമ്മൾ തയ്യാറാക്കി വെച്ച ഈ വളം ഒരു ലെയറായിട്ട് ഇട്ട് വെക്കുക. ഒരു അര ഇഞ്ച് കനത്തിലുള്ള ഒരു ലെയറായിട്ട് ഇട്ട് വെച്ചാൽ മതി. അതിന് മീതെ ഒരു കാലിഞ്ച് അരയിഞ്ചിനടുത്തുള്ള ഒരു കനത്തോളം മേൽമണ്ണ് ഒരു ലെയർ കൂടിയായിട്ട് ഇട്ട് കൊടുക്കുക. വേരുകളും കല്ലും കരടും ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മളത് എടുത്ത് മാറ്റിയിരിക്കണം. അതിനു മീതെ രണ്ടോ മൂന്നോ മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ച വിത്തുകൾ നമ്മൾ നന്നായി വൃത്തിയായിട്ട് തമ്മിൽ തട്ടാതെ വിതറി കൊടുക്കുക. വിത്ത് ഗുണം പത്ത് ഗുണം എന്നാണല്ലോ. അതുകൊണ്ട് തന്നെ നല്ല മൂപ്പെത്തിയ ഒരു കായ്ഫലത്തിൽ നിന്ന് മാത്രമേ നല്ല വിത്തുകൾ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള വിത്തുകൾ പാകിയാലേ നല്ല കരുത്തുള്ള ചെടികൾ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാനും കഴിയുകയുള്ളൂ. വിത്ത് മോശമാണെങ്കിൽ നമ്മുടെ തൈകളും കരുത്ത് കുറഞ്ഞവയായിരിക്കും. ആ കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിനു മീതെ കല്ലും കരടും ഇല്ലാതെ വളരെ നേരിയ തോതിൽ മണ്ണ് ഒന്നുകൂടി വിതറി കൊടുക്കുക. വളരെ നേരിയ തോതിലായിരിക്കണം മേൽമണ്ണ് വിതറി കൊടുക്കുന്നത്. പിന്നീട് വളരെ മൃദുവായിട്ട് ഒന്ന് നനച്ച് വല്ല തണലത്തേക്കും ഒന്ന് മാറ്റി വെക്കണം. മാറ്റി വെക്കുന്ന സ്ഥലത്ത് നിലത്ത് ഒരൽപ്പം ഉറുമ്പ് പൊടി വിതറി കൊടുക്കുന്നത് വളരെ നല്ലതാണ്. വിത്തുകൾ പാകിയിട്ട് ഇപ്പോൾ ഒരാഴ്ച കഴിഞ്ഞു. ഇത് ഒക്ടോബർ മാസം അവസാന സമയത്താണ്. ഇപ്പോൾ തീരെ വെയിലില്ല. എല്ലാ ദിവസങ്ങളിലും മഴക്കാറ് മൂടിയ ഇരുണ്ട അന്തരീക്ഷമായതുകൊണ്ട് തന്നെ വളരെ ബുദ്ധിമുട്ടായി. അതുകൊണ്ട് മഴക്കാലത്താണെങ്കിൽ വെയിൽ കിട്ടുന്ന സമയത്ത് രണ്ട് മണിക്കൂറെങ്കിലും ദിവസവും വെയിൽ കൊള്ളിക്കണം. അധികമായി വെള്ളം നനച്ചു കൊടുക്കാതിരിക്കുകയും ചെയ്യണം. വെയിൽ തട്ടിയില്ലെങ്കിൽ അങ്ങനെ നിന്ന് മുരടിച്ച് പോവുകയും ചെയ്യും. വെള്ളം നനയ്ക്കുന്നത് അധികമായാൽ മുരടൊക്കെ ചീഞ്ഞ് മുറിഞ്ഞു പോകും. ഡിസംബർ മാസത്തിലോ അതിനുശേഷമുള്ള സമയത്തൊക്കെയാണ് നമ്മൾ ഇങ്ങനെ വിത്തുകൾ പാകി മുളപ്പിക്കുന്നതെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. വിത്തുകളൊക്കെ വളരെ നന്നായി മുളച്ച് വളർന്ന് കൊള്ളും. ഇതുപോലെ മഴക്കാലത്താണെങ്കിൽ ദിവസവും ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഒന്നിടവിട്ട ദിവസങ്ങളിലെങ്കിലും വെയിൽ കിട്ടിയാൽ മാത്രമേ ഇതിന് തൂമ്പും തളിരും വരുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇത് രക്ഷപ്പെട്ട് കിട്ടുള്ളൂ. വേനൽക്കാലത്താണെങ്കിൽ ആ പ്രശ്നമില്ല, ഒക്കെ വളർന്ന് ശരിയായി കിട്ടും. അങ്ങനെ ഒരു മൂന്ന് ആഴ്ച ഒക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കൊടുത്ത മണ്ണിന്റെ ലെയറിൽ നിന്ന് അതിൻ്റെ താഴെയുള്ള വളത്തിന്റെ ലെയറിലേക്ക് വേരുകളൊക്കെ ഇറങ്ങിച്ചെന്ന് നന്നായി വളം വലിച്ചെടുത്ത് നന്നായി കരുത്തോടെ വളർന്നു വരാൻ തുടങ്ങും. ഇതിപ്പോ വീട്ടിൻ്റെ തറയിലേക്ക് മാറ്റി വെച്ചതാണ്. ഇങ്ങനെ ആകുമ്പോൾ കുറേശ്ശെ വെയിൽ കിട്ടും ചെയ്യും, മഴ കൊള്ളുകയും ചെയ്യില്ല. ഒരല്പം മാത്രം ചാണകമോ ചാണകപ്പൊടിയോ എടുത്ത് വെള്ളത്തിൽ കലക്കിയിട്ട് അതിൻ്റെ തെളിഞ്ഞ വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഒരല്പം മാത്രം സ്യൂഡോ മോണോസ് ചേർത്തിയിട്ട് അത് നന്നായി കലക്കി ഇതിൻ്റെ മുരട്ട് ഇതിൻ്റെ മണ്ണിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ വളർച്ചയും കരുത്തും ഒന്നുകൂടി ത്വരിതപ്പെടുത്തും. അഞ്ച് ഇല പ്രായം മുതൽ അങ്ങോട്ട് നമുക്ക് ഇത് മാറ്റി പറിച്ച് നട്ട് തുടങ്ങുകയും ചെയ്യാം. ഇതുപോലെ എന്തെങ്കിലും കൃഷികളൊക്കെ ചെയ്യുന്നവർ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഇതുപോലുള്ള വീഡിയോകൾ കാണാൻ താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യാൻ ശ്രമിക്കുക.